ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ഒൻപത്, വിശുദ്ധ അന്നാ മരിയ തെയ്ഗി. ഏഴ് മക്കളുടെ അമ്മയായിരുന്നു വിശുദ്ധ അന്നാമരിയ. പിന്നീട് മക്കളുടെ എണ്ണം എണ്ണലിൽ ഒതുങ്ങാതെ പോലെ വ്യാപിച്ചു. ഇറ്റലിയിലെ സഭാമക്കളുടെ എല്ലാം അമ്മയായി അന്ന മാറി. നാൽപ്പത്തിയെട്ട് വർഷം അവൾ ദാമ്പത്യ ജീവിതം നയിച്ചു. ഇറ്റലിയിലെ സിയന്നയിൽ ജനിച്ച അന്ന വളർന്നത് റോമിലായിരുന്നു. രണ്ടു വർഷം മാത്രമേ അന്നയെ അവളുടെ മാതാപിതാക്കൾ സ്കൂളിൽ വിട്ടുള്ളൂ. അവിടെ വെച്ച് അവൾ വായിക്കാൻ പഠിച്ചുവെന്ന് മാത്രം. വീട്ടുകാരെ സഹായിക്കുവാനായി ചെറിയ പ്രായത്തിൽ തന്നെ അന്ന ജോലികൾ ചെയ്തു. വിനയം, അച്ചടക്കം, എളിമ, അനുസരണം എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളും അവൾക്കുണ്ടായിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമാണ് ലഭിച്ചതെങ്കിലും അന്ന അവരോട് വിധേയത്വത്തോട് പെരുമാറി. ഡൊമിനിക്കോ തേഗി എന്ന ഇറ്റാലിയൻ യുവാവിനെയാണ് അന്ന വിവാഹം ചെയ്തത്. അയാൾ സത്യസന്ധനായിരുന്നു, എന്നാൽ വലിയൊരു മുൻകോപിയുമായിരുന്നു. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ അണിഞ്ഞൊരുങ്ങി നടക്കാനും ആഭരണങ്ങൾ അണിയാനും ഏറെ താല്പര്യം പ്രകടിപ്പിച്ച അന്ന മെല്ലെ ദൈവത്തിൽ നിന്ന് അകന്നു തുടങ്ങി. ആത്മീയ ജീവിതവും ലൗകിക ജീവിതവും തമ്മിൽ കൂടിക്കുഴഞ്ഞു. ഒരിക്കൽ ദേവാലയത്തിൽ കുമ്പസാരിക്കുന്നതിനിടെ ഒരു വൈദികൻ അവളെ തെറ്റു പറഞ്ഞ് മനസ്സിലാക്കി. അതോടെ അന്ന പൂർണ്ണമായും ദൈവിക പാതയിലേക്ക് തിരിച്ചു വന്നു. പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിലുള്ള ഒരു ക്രൈസ്തവ കൂട്ടായ്മയിൽ അംഗമായി. അന്നയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ഭർത്താവിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചു. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നോക്കണമെന്നും കുടുംബസമാധാനം ഉറപ്പാക്കണമെന്നും മാത്രമായിരുന്നു ഡൊമിനിക്കോ ഉപാധി വച്ചത്. എല്ലാ വീട്ടമ്മമാർക്കും ഉത്തമ മാതൃകയാണ് അന്നയുടെ ജീവിതം. ദാരിദ്ര്യത്തിനിടയിലും തന്റെ ഏഴു മക്കളെയും ഒരു കുറവും വരുത്താതെ അവൾ വളർത്തി. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിൽ പോകും, വിശുദ്ധ കുർബാന കൈക്കൊള്ളും. കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രോഗം പിടിപെടുമ്പോൾ മാത്രം അവരെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി വിശുദ്ധ കുർബാന മുടക്കി. പകൽ മുഴുവൻ അവൾ കുടുംബത്തിനു വേണ്ടി ജോലികൾ ചെയ്തു. വൈകിട്ട് അത്താഴത്തിന് ശേഷം കുടുംബ പ്രാർത്ഥന ഒഴിവാക്കിയിരുന്നില്ല. മക്കളും ഭർത്താവുമായി ഒന്നിച്ചിരുന്നു. പരിശുദ്ധ മാതാവിന്റെ ജപമാല ചൊല്ലി. ഓരോ ദിവസത്തെയും വിശുദ്ധരുടെ കഥകൾ അവർക്ക് പറഞ്ഞുകൊടുത്തു. എല്ലാ ഞായറാഴ്ചകളിലും ആ കുടുംബം ആശുപത്രികൾ സന്ദർശിച്ച് രോഗികളെ ശുശ്രൂഷിക്കുമായിരുന്നു. ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും വഴി അന്ന ദൈവത്തിന്റെ പ്രിയങ്കരിയായി മാറി. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനും പാപികളെ മാനസാന്തരപ്പെടുത്തുവാനും സഭാവിരുദ്ധരെ നേർവഴിയിലേക്ക് കൊണ്ടുവരുവാനുമുള്ള കഴിവ് അവൾക്ക് ദൈവം കൊടുത്തു. ഏതാണ്ട് നാൽപ്പത്തിയേഴ് വർഷത്തോളം സൂര്യന്റെ ആകൃതിയിലുള്ള ഒരു പ്രകാശരൂപത്തെ അവൾക്ക് ദൈവം കാണിച്ചു കൊടുക്കുമായിരുന്നു. അതായിരുന്നു അന്നയുടെ ശക്തി. അന്നയെ കാണുവാനും ഉപദേശം തേടുവാനുമായി നിരവധി സന്ദർശകർ എത്തിക്കൊണ്ടേയിരുന്നു. പാവപ്പെട്ടവർ, രാജകുടുംബക്കാർ, പുരോഹിതർ, ബിഷപ്പുമാർ എന്നു തുടങ്ങി മാർപ്പാപ്പ വരെ അന്നയുടെ ഉപദേശങ്ങൾ ശ്രവിച്ചു. എല്ലാവരോടും വളരെ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞു.
അന്നയുടെ ഭർത്താവിന്റെ മുൻകോപം കുടുംബസമാധാനത്തിൽ തകർച്ചകൾക്ക് സാധ്യതയിട്ടുവെങ്കിലും ഒരു ഉത്തമ കുടുംബനാഥയായി തന്റെ കുടുംബത്തെ ഒരു സ്വർഗമാക്കി മാറ്റുവാൻ അന്നയ്ക്ക് സാധിച്ചു. പീഡാനുഭവ വാരത്തിലെ തിങ്കളാഴ്ച ദിവസം തന്റെ മരണത്തെക്കുറിച്ച് അവൾക്ക് സൂചന ലഭിച്ചു. ദുഃഖവെള്ളിയാഴ്ച ദിവസം മരിക്കുമെന്നായിരുന്നു ദർശനം. തന്നെ സ്നേഹിച്ചിരുന്ന എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരെയെല്ലാം അനുഗ്രഹിച്ച് അവൾ മരണത്തിന് വേണ്ടി കാത്തിരുന്നു. ദുഃഖവെള്ളിയാഴ്ച ദിവസം തന്നെ അന്ന മരിക്കുകയും ചെയ്തു.